ജലജ ജ്യൂസിൽ വിഷം കലർത്തി മാറി നിന്നതിന് ശേഷം നവ്യ ദാഹിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ആ സമയത്താണ് നയനയ്ക്ക് അടിച്ചു വെച്ച ജ്യൂസ് കാണുന്നത്. ഇത് കണ്ടപ്പോ തന്നെ മുന്നും പിന്നും നോക്കാതെ നവ്യ ആ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. നയനയ്ക്കായിട്ട് എടുത്തു വെച്ച ജ്യൂസ് ആണെന്നുള്ളത് നവ്യക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നവ്യ ആ ജ്യൂസ് എടുത്ത് കുടിച്ചത്. സ്നേഹിച്ച് പൊന്നിട്ട് മൂട എല്ലാവരും, അവൾ അങ്ങനെ ഈ ജ്യൂസ് കുടിക്കണ്ട ഇതും പറഞ്ഞുകൊണ്ട് നവ്യ തന്നെ ആ ജ്യൂസ് കുടിക്കുന്നുണ്ട്. കുടിച്ചു കഴിഞ്ഞപ്പോ ആ പാത്രത്തിൽ ഒരു ഗ്ലാസ്സിലേക്കും കൂടിയുള്ള ജ്യൂസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ ആ ജ്യൂസ് പോലും നയനയ്ക്ക് കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ട് നവ്യ അതും കൂടി ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുകയാണ്. പിന്നീട് എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് അറിയണ്ടേ? അപ്പൊ നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് വാച്ച് ചെയ്തു. നമുക്ക് ഈ ഒരു എപ്പിസോഡിലോട്ട് കടക്കാം. ജലജയാണെങ്കിൽ മാറ്റി ഒരുങ്ങി പുറത്തോട്ട് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശി ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ജലജയുടെ പോക്ക് കണ്ടപ്പോ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ജലജെ നീ ഇതെങ്ങോട്ടാ? ജലജ പോകുന്നത് അബിയെ കാണാൻ വേണ്ടി ജയിലിലേക്കാണ് കേട്ടോ. ജലജെ നിന്നോടാ ചോദിച്ചത്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഓ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെന്ന് വാങ്ങിക്കേണ്ടേ അമ്മേ. എനിക്കൊരു മോനുണ്ടായിരുന്നു, എന്റെ കാര്യങ്ങളൊക്കെ അവൻ കണ്ടറിഞ്ഞ് ചെയ്തു തരായിരുന്നു. ഇപ്പോ അവനൊരു ജയിൽ പുള്ളിയല്ലേ, എല്ലാരും കൂടി അവനെ ജയിൽ പുള്ളിയാക്കിയില്ലേ? ആ, എല്ലാരും കൂടി അവനെ ജയിൽ പുള്ളിയാക്കിയത്, അല്ലാതെ അവന്റെ കയ്യിലിരിപ്പോണ്ടല്ല. അമ്മേ ശരിയാണ്, ഞാനത് നിഷേധിക്കുന്നൊന്നില്ല. എന്റെ മോൻക്കൊരു തെറ്റ് പറ്റി എന്ന് കരുതി അതിലും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ തല പൊക്കി നടക്കുന്നുണ്ട്. അവരെയൊന്നും പിടിച്ച് ജയിലിലിടാൻ നിങ്ങൾ ഈ ഉത്സാഹമൊന്നും കാണിക്കുന്നില്ലല്ലോ. എന്തായാലും അത്രയ്ക്കും വലിയ തെറ്റൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല. ആ ഉറപ്പ് എനിക്ക് ഉള്ളിടത്തോളം കാലം എല്ലാവരും പിടിച്ച് എന്റെ മോനെ ജയിലിലാക്കിയത് തന്നെയാ. എനിക്ക് ജയിലിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നല്ലോ. എന്റെ മോൻ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ എല്ലാവരും കൈയൊഴിഞ്ഞു. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നിന്റെ മോന്റെ കയ്യിലിരിപ്പോണ്ടാ. ആ, എന്റെ മോന്റെ കയ്യിലിരിപ്പോണ്ടാണ്. അപ്പൊ പിന്നെ ആദർശ് ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചത് അതൊരു പ്രശ്നമല്ലേ? അത് അവന്റെ മിടുക്കായിരിക്കും അല്ലേ? ജലജെ നീ ആരോട് ഈ സംസാരിക്കുന്നത്? അമ്മേ, ഞാൻ അച്ഛനോട് തന്നെയാ സംസാരിച്ചത്. ഇതുവരെ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ എന്റെ മോനെ വേറിട്ട് നിങ്ങൾ കാണുന്നിടത്തോളം കാലം എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരും. ഇപ്പൊ എനിക്ക് തോന്നുവാ നിങ്ങൾ എന്നെ ദത്തെടുത്തത് ഇങ്ങനെ കഷ്ടപ്പെടുത്താനാണോന്ന്. ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോനെ നിങ്ങളെ ജയിലിലേക്ക് എടുത്തുമായിരുന്നോ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നിർത്തടി, നീ എന്തൊക്കെയാ പറയുന്നത്? ആദ്യം നിന്റെ മോനെ പറഞ്ഞു വിലക്ക്. പഠിപ്പിക്കാൻ പാടില്ലാത്തതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവൾ നിന്ന് പ്രസംഗിക്കുക. അനിയുടെയും ആദർശിന്റെയും പോലെയൊക്കെ അവൻ നേരായ വഴിയിലൂടെ നടന്നിരുന്നെങ്കിലേ ഇന്ന് അവനും കമ്പനിയുടെ തലപ്പത്തെത്തുമായിരുന്നു. ഓ, എന്റെ മോൻക്കെ അങ്ങനെ അവരുടെ കൂടെ നടന്നിട്ടുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ആ ആദർശ് എന്ന് പറയുന്നവന്റെ മഹത്വം ഉണ്ടല്ലോ, അത്രയും വലിയ മഹത്വമൊന്നും എന്റെ മോൻക്ക് ആവശ്യമില്ല. പിന്നെ ആനി അവനാണെങ്കിലേ ഒരു ഭാര്യയെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടിയെ വഞ്ചിച്ച് വേറൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുക. ഇതൊക്കെയാണ് അവരിൽ കാണേണ്ട ഗുണങ്ങൾ. നിന്നെ നിർത്തി എങ്ങോട്ടേക്കാ പോകുന്നെന്ന് ചോദിച്ചത് തെറ്റായി പോയത്. നീ എങ്ങോട്ടേക്കാന്ന് വെച്ചപ്പോ ഞാൻ പോവാ. എനിക്കൊരു മോനുണ്ടല്ലോ, അവനെ കാണാൻ വേണ്ടി തന്നെയാ ഞാൻ പോകുന്നത് ജയിലിലോട്ട്. എന്നാലും അച്ഛൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
മക്കളെ നേരായ വഴിക്ക് നടത്താതെ അച്ഛനെയും അമ്മയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഭർത്താവ് എത്ര നല്ലവനായിരുന്നു എന്നറിയോ? ആ അവന് പോലും നിന്റെ സ്വഭാവം പിടിക്കാഞ്ഞതേ നിന്റെ ഇതുപോലത്തെ സ്വഭാവമാണ്. അത് അച്ചടിച്ച് നിന്റെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഇനിയൊരാൾ വരുന്നുണ്ടല്ലോ അയർലാൻഡിൽ നിന്ന് നിന്റെ മോള്. ആ കുട്ടിയുടെയും കൂടി സ്വഭാവം നീ ചീത്തയാക്കരുത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇവളാ കുട്ടി ഇവിടെ എത്തിയിട്ട് പലതും പറഞ്ഞ് അതിന്റെ തലയിൽ കയറ്റി കൊടുക്കും. എന്നിട്ട് അതിനും ഇവിടെ ബാക്കിയുള്ളവരോട് പകയായി തീരും. അങ്ങനെ ഇവളുടെ മോൾ ഇവളുടെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഇവർക്കുണ്ടാകുന്ന അതേ അനുഭവമായിരിക്കും അവക്കും ഉണ്ടായിരിക്കുക. എന്റെ മക്കൾക്ക് മാത്രം ഇവിടെ പുറത്താണല്ലോ സ്ഥാനം, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല അച്ഛാ. പിന്നെ ഇവിടെ നിന്ന് സംസാരിക്കുന്നതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ടേ ഞാൻ എന്റെ മോനെങ്കിലും ഒന്ന് ചെന്ന് കാണട്ടെ. ഇതും പറഞ്ഞ് ജലജ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എടി നീ അവിടെ ചെന്നിട്ട് അവന്റെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് തിളപ്പിക്കാനാണോ? അവനിപ്പൊ ജയിലിൽ കിടക്കുന്നതേ അവന്റെ ദുഷ്ടചിന്തകളൊക്കെ മാറി നല്ല രീതിക്ക് മുന്നോട്ട് വരാനാ. അങ്ങനെയെങ്കിൽ അവന് മാറ്റം ഉണ്ടാവട്ടെ. ആ സമയത്ത് നീ ഇടയ്ക്കിങ്ങനെ ചെന്ന് അവന്റെ മനസ്സിങ്ങനെ തിളപ്പിക്കണ്ട. അമ്മേ, ഞാൻ എന്റെ മോനെ കാണാനാ പോകുന്നത്, അല്ലാതെ അവന്റെ മനസ്സ് തിളപ്പിക്കാനല്ല. പാവ എന്റെ മോന് എല്ലാവരുടെ അടിയും ചവിട്ടും കൊണ്ട് അവിടെ കയ്യാ. അമ്മയ്ക്കും അച്ഛനും അറിയോ അവിടെയുള്ള വലിയ ജയിൽ പുള്ളികളൊക്കെ കാലും കൈയൊക്കെ തടവിക്ക എന്റെ മോനെ കൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പഞ്ഞിക്കിടുന്നാ പറഞ്ഞിരിക്കുന്നത്. നിന്റെ മോൻക്കേ അതിലും അതിനങ്ങേപ്പുറം കിട്ടിയാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. കാരണം അവൻ ഇതൊക്കെ അർഹിക്കുന്നവനാ. അച്ഛൻ അതേ പറയുന്ന എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ മക്കളെ എന്റെ മക്കളായിരിക്കുമല്ലോ, എന്തായാലും സ്വന്തം മക്കളുടെ മക്കളല്ലല്ലോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഹെടി ജലജെ, നീയൊന്നും നന്ദിയില്ലാത്തവളാ. ഇതൊക്കെ എന്നോടും ഇദ്ദേഹത്തോടും തന്നെ നീ പറയണം. നിന്നെ സ്വന്തം മകളായി നിനക്ക് ഒരു കുറവും വരുത്താതെയല്ലേ ഞങ്ങൾ നോക്കിയത്. ഞങ്ങളുടെ മക്കൾക്ക് പോലും ഇത്രയും സൗഭാഗ്യങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് നിനക്ക് തന്നത് ഓവറായി പോയിട്ടാ നീ ഇതുപോലെ ഞങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അവനെ മനസ്സിനെ ചൂട് പിടിപ്പിച്ച് നീ ദിവസേന അങ്ങോട്ട് ചെല്ലാൻ നിൽക്കണ്ട. എന്തായാലും ദേഷ്യം പിടിക്കാനുട്ടോ ജലജയ്ക്ക്. അങ്ങനെ അവരെ പോലും നോക്കാതെ ജലജ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജയിലാണ് കേട്ടോ. അമ്മേ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ദേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. എന്ത് കാര്യാമ്മേ? നീ അവിടുന്ന് പോകുമ്പോ എന്നെ ഏൽപ്പിച്ച കാര്യമില്ലേ, അത് ഞാൻ നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ആണോ? എന്നിട്ട് അവള് കുടിച്ചോ? ഏയ് ഇല്ല, അവൾക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസ് അടിച്ച് മാറ്റി വെച്ചേക്കാ പുന്നാര അമ്മായിയമ്മ. ഇന്ന് ദേവയാനി അലറി കരയുന്നത് നമുക്ക് കാണാം മോനെ. ഛേ, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ അമ്മേ. അവള് കുടിക്കും മോനെ, നോക്കിക്കോ. അവക്കേ പ്രത്യേക തരം ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് വെച്ചേക്കുവാ. ദേ, ഈ കാര്യം നിന്നോട് പറഞ്ഞ് നിനക്കൊരു സന്തോഷ വാർത്ത ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് പറഞ്ഞിട്ടേ എനിക്ക് പെട്ടെന്ന് പോവണം. അവിടെയുള്ളവരൊക്കെ എനിക്ക് ഇങ്ങോട്ട് വരുന്നതിൽ വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുക. നിന്റെ മനസ്സിനെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ശരി, എന്നാർക്കും ഇറക്കാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ എന്റെ ഭാര്യ അമ്മ എന്നെ വന്ന് കാണുന്നതിലാണോ അവർക്ക് ഇത്ര കുഴപ്പം? ആരാ? ആ കിളവനും കിളവിക്കായിരിക്കും. ആ കിളവനും കിളവിക്കും ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കുറച്ച് സന്തോഷം കൂടുതലാണ്. മൂത്ത കൊച്ചുമകന്റെ കുഞ്ഞ് വരാൻ പോവല്ലേ, അതിന്റെ സന്തോഷം. പക്ഷെ ഇന്നത്തോടു കൂടി ഞാനതൊക്കെ തല്ലി തകർക്കും.
അല്ലമ്മേ, ഈ കാര്യം നവ്യ അറിഞ്ഞോ? ഏയ്, ഞാൻ അവളെ അറിയിച്ചൊന്നുമില്ല. അതെന്താ അമ്മേ, നവ്യയോട് പറയായിരുന്നില്ലേ? ഛേ, അതെങ്ങനെയാടാ നമ്മൾ പെട്ടെന്ന് പറയാ? അല്ലമ്മേ, ഇപ്പൊ നയനയ്ക്ക് എന്ത് സംഭവിച്ചാലും അതിൽ സന്തോഷം മാത്രമേ നവ്യക്കുണ്ടാവൂ. എടാ മണ്ട, എത്ര ശത്രുതയുണ്ടെന്ന് പറഞ്ഞാലും രക്തബന്ധം രക്തബന്ധാണ്. അതെത്ര ശത്രുതയുണ്ടെങ്കിലും അവരോടൊരു മനസ്സലിവ് കാണും. എന്നാലും എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുക. പകയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോഴേ അവള് ചിലപ്പോ ഇതിന് കൂട്ടു നിന്നെന്ന് വരില്ല. പിന്നെ അവളാണ് നമുക്ക് ആ വീട്ടിലിനി പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പ്. അതുകൊണ്ട് അവളെ പോലുള്ള ഒരു ഭാര്യയെ കിട്ടതിൽ നീ തൽക്കാലം ഈ ജീവിതത്തിൽ സമാധാനിച്ചോ. അടുത്ത ജന്മത്തിലെങ്കിലും നിനക്കൊരു പണക്കാരി ഭാര്യയായി കിട്ടുമായിരിക്കും. അതിന് അവളെ ആരാ അമ്മ ഇങ്ങനെ വെച്ച് പൊറപ്പിക്കുന്നത്? എനിക്ക് കിട്ടേണ്ടത് കിട്ടിയ അവളെയും കുഞ്ഞിനെയും ഞാനങ്ങ് തള്ളു. എടാ മണ്ട, നീ ഒരു മണ്ടനാണെന്ന് ദിവസേന തെളിയിച്ചോണ്ടിരിക്ക. എടാ, നിന്റെ രക്തമല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്. അതിനെക്കുറിച്ച് നീ ആദ്യമേ ചിന്തിച്ചിരുന്നെങ്കിൽ ഇവളെയൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് പുഷ്പം പോലെ ഒഴിവാക്കായിരുന്നു. ഇനിയിപ്പൊ അതിന് പറ്റത്തില്ലല്ലോ. ഇനി നീ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. അതിന് പകരം നമുക്ക് അവിടെ കുട്ടിച്ചോറാക്കണടാ. അതിനുശേഷം എന്ത് വേണമെന്ന് പിന്നീട് നമുക്ക് തീരുമാനിക്കാം. ആ നവ്യയെ വെച്ച് വേണം അനന്തപുരി നമുക്ക് കുട്ടിച്ചോറാക്കാൻ. അതേ അമ്മേ, ഞാനൊന്ന് ഇറങ്ങട്ടെ ഇതിന്റെ അകത്തുനിന്ന്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. ഞാൻ അധിക നേരം സംസാരിച്ച് സമയം കളയുന്നില്ല. എനിക്ക് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. എന്നാ പിന്നെ ഞാൻ പോട്ടെ. ശരിയമ്മേ. ആ അല്ല, നിനക്ക് നിന്റെ കുഞ്ഞിന്റെ വിവരം ഒന്നും അറിയണ്ടേടാ? ഓ, അറിഞ്ഞിട്ട് എന്തിനാ അമ്മേ? നീയൊക്കെ ഒരു അച്ഛനാണോടാ സ്വന്തം കുഞ്ഞിനോട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്നു? ഓ, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയല്ലേ സ്വന്തം കുഞ്ഞ്. ദേ അമ്മേ, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞിന്നിങ്ങനെ കൂടുതൽ പറയണ്ട. പിന്നെ അത് ആരുടെ കുഞ്ഞാടാ, നിന്റെ കുഞ്ഞല്ലാതെ? വെറുതെ അല്ല എല്ലാവരും പറയുന്നത് നീ ജയിലിൽ തന്നെ കിടക്കണമെന്ന്. ഓഹോ, അമ്മയ്ക്കിപ്പ അങ്ങനെയാണോ? അമ്മയ്ക്കും ആ കുഞ്ഞിനെ കണ്ടെടുത്താ കാണുന്നത് ഇഷ്ടമല്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. എന്നാലും ഞാൻ നിന്നോടൊന്ന് ചോദിച്ചതാ. ആ ജാനകിയുടെ സ്വഭാവത്തിലെ നല്ല മാറ്റമുണ്ട്. അവളെ കഴിയുന്ന പരമാവധി എന്തെങ്കിലും പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ആ അമ്മേ, അമ്മായി പഴയ പോലെ ആയിരുന്നെങ്കിലേ നമുക്ക് കുറച്ചും കൂടി ബലം ഉണ്ടായിരുന്നു. ആ, എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി ശ്രമിക്കണം. എന്നാ പിന്നെ ശരി അമ്മേ, എത്രയും പെട്ടെന്ന് എനിക്ക് പുറത്തിറങ്ങണം. ഇവിടെ കുറെ ജയിൽ പുള്ളികളുണ്ട്. അവരുടെ ഇടയിൽ ഞാൻ കഷ്ടപ്പെട്ട് ഞെരുങ്ങി ജീവിക്കുക അമ്മേ. എന്ത് ചെയ്യാനാ, നീ തന്നെ ഉണ്ടാക്കി വെച്ച തലവേദനയല്ലേ. പിന്നെ ഒന്നാലോചിക്കുമ്പോഴാ എല്ലാവരോടും ദേഷ്യം തോന്നുന്നത് ആ ആദർശിന്റെ കാര്യം. അവനതൊക്കെ ചെയ്തിട്ട് നെളിഞ്ഞു നിവർന്ന് നടക്കുവാ. അമ്മേ, ഇതിന്റെ പേരിൽ നിങ്ങളവിടെ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ? ഉണ്ടാക്കുന്നില്ലല്ലോന്നോ? പിന്നെ അവൻ ചെയ്തത് തെറ്റല്ലേ? ആ പേരും പറഞ്ഞ് നിന്റെ ഭാര്യ നായികയ്ക്ക് 40 വട്ടം അവരെ ശാസിച്ചോണ്ടിരിക്കുവാ. ആ അമ്മേ, ആ പേരും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കരുത്. പ്രത്യേകിച്ച് അത് നവ്യയോട് പറയണം. അതെന്താ നിനക്കെന്താ അത് പറയുമ്പോ മാത്രം ഒരു പേടി? നിന്റെ കുഞ്ഞല്ലല്ലോ അവള്, പിന്നെന്തിനാ നീ പേടിക്കുന്നത്? ആ അല്ലമ്മേ, വെറുതെ ആ വിഷയത്തില് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയുമായിരുന്നു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്ന് പുറത്തോട്ട് വരാൻ നോക്ക്. അത് ഞാനല്ലല്ലോ നോക്കേണ്ടത്, അമ്മയല്ലേ. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് പുറത്തിറക്കണം. എന്നാ പിന്നെ ശരി. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. നയനയുടെ അടുത്തോട്ട് ദേവയാനി വരുന്നുണ്ട്. മോളെ. ആ എന്താ അമ്മേ? എന്താ ഇത്? ചന്തുമോളെ പഠിപ്പിക്കാണോ? ചന്തുമോള് പഠിക്കുന്നുണ്ടോ?
എന്റെ മോള് പഠിക്കാനൊക്കെ മിടുക്കിയാണ് അല്ലേടാ? അമ്മയുടെ മോള് പഠിക്കാൻ മിടുക്കിയല്ലേ? അപ്പോ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അമ്മയുടെ മോളോ? അപ്പൊ മുത്തശ്ശിയുടെ മോളല്ലേ? ഇത് കണ്ടപ്പോ രണ്ടുപേരുടെയും മുഖത്തോട്ട് നോക്കാൻ കേട്ടോ ചന്തുമോള്. അയ്യോടാ, അതിന് കൺഫ്യൂഷനായി. നിന്റെ അമ്മയുടെ മോളുമാണ് മുത്തശ്ശിയുടെ മോളുമാണ് അല്ലേ? അതെ. എന്നാ പിന്നെ മോള് മിടുക്കി കൊച്ചായിട്ട് പഠിച്ചോ കേട്ടോ. അല്ല, ചന്തുമോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ടമ്മേ, ഞാനിപ്പോ പാലും ബിസ്ക്കറ്റും കൊടുത്തതേ ഉള്ളൂ. ആഹാ, പാലൊക്കെ കുടിച്ച് മിടുക്കി കുട്ടിയായില്ലേ? അപ്പൊ മോക്ക് വേണ്ടെങ്കിൽ അമ്മയ്ക്ക് ജ്യൂസ് എടുക്കാം അല്ലേ? അയ്യോ അമ്മേ, എനിക്കിപ്പോ ഒന്നും വേണ്ട അമ്മേ. ദേ ഇടനേരത്തെ വെച്ച് ഓരോന്ന് കൊണ്ടു തന്നെ എന്റെ വയറ് നിറഞ്ഞിരിക്കയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയ്ക്ക് കനക വിളിക്കും, അമ്മായിയമ്മ എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടോന്ന് ചോദിച്ചിട്ട്. ആ സമയത്തെ ഒന്നും തന്നില്ലെന്ന് പറഞ്ഞാൽ അതെനിക്കൂടി മോശമല്ലേ? പിന്നെ അത് മാത്രമല്ല, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഇതൊക്കെ അത്യാവശ്യമാണ്. അതുകൊണ്ടേ ഞാൻ പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വരാം. ഒരു ഗ്ലാസ് ജ്യൂസ് അല്ലേ? അയ്യോ അമ്മ എടുക്കല്ലേ, എനിക്ക് വേണ്ടമ്മേ, എന്റെ വയറ് ഫുള്ളായിട്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, അമ്മ ജ്യൂസ് അടിച്ചു വെച്ചതല്ലേ, അതവിടെ ഇരുന്നോട്ടെ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ അവിടെ ചെന്ന് എടുത്ത് കുടിച്ചോളാം. എന്നാലും ഒരെന്നാലും ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാം. ശരി, ഞാൻ ഇനി നിഷേധിക്കുന്നില്ല. മോള് കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോ. എന്നോട് പറഞ്ഞാ മതി, ഞാൻ എടുത്തോണ്ട് വരാം. ശരി, എന്നാ പിന്നെ ചന്തുമോളെ പഠിപ്പിച്ചോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഇതും പറഞ്ഞോണ്ട് ദേവയാനി അവിടുന്ന് പോവാണ്. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നവ്യാണ് കേട്ടോ. നവ്യ മുറിയിലോട്ട് വരുന്ന സമയത്ത് കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് കാണുന്നില്ല. ഞാൻ ഇവിടെയല്ലായിരുന്നോ കുഞ്ഞിനെ വെച്ചത്? കുഞ്ഞിവിടെ പോയി? അയ്യോ എന്റെ കുഞ്ഞ്, അമ്മയില്ലല്ലോ എടുക്കാന്, പിന്നെ ആരാ എന്റെ കുഞ്ഞിനെ എടുത്തത്? മോനെ മോനെ, അയ്യോ എന്റെ കുഞ്ഞ്. ഇതും പറഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്താണ് നയനയുടെ കയ്യിൽ കുഞ്ഞിനെ കാണുന്നത്. ഇത് കണ്ടപ്പോ തന്നെ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. എടി നയനെ, നീ എന്തിനാ എന്റെ കുഞ്ഞിനെ എടുത്തേക്കുന്നേ? ആ അത് പിന്നെ ചേച്ചി, കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. ചേച്ചി ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ കുഞ്ഞിനെ. അതുകൊണ്ട് നീ എന്റെ കുഞ്ഞിനെ എടുക്കോ? എന്റെ കുഞ്ഞ് കരഞ്ഞാലും ഇല്ലെങ്കിലും നീ എന്തിനാ എടുക്കുന്നത്? അത്രയ്ക്ക് ദണ്ണുള്ളവളാണെങ്കിലേ എന്റെ കുഞ്ഞിനെ അച്ഛനെ എന്തിനാ ജയിലിലോട്ട് പോവാൻ വേണ്ടി കൂട്ടു നിന്നത്? നീയൊക്കെ ആ നന്ദു എന്ന് പറയുന്നവളെ പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നോ എന്റെ കുഞ്ഞിന്റെ അച്ഛനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ ഒരുത്തി എന്തിനാ എന്റെ കുഞ്ഞ് കരയുമ്പോ എടുക്കാൻ നിൽക്കുന്നത്? ചേച്ചി, ആ കാര്യം പറഞ്ഞ് എന്തിനാ എപ്പോഴും നമ്മൾ വഴക്ക് കൂടുന്നത്? കൂടണടി, നമ്മൾ ഇതും പറഞ്ഞ് വഴക്ക് കൂടണം, അങ്ങനെ തെറ്റിപ്പിരിഞ്ഞുടക്കണം. എന്റെ അഭിയോട് നിങ്ങൾക്കാർക്കും ഈ ഒരു സഹതാപം ഇല്ലല്ലോ. അതുകൊണ്ട് അതെന്റെ മേലിൽ എന്റെ കുഞ്ഞിന്റെ അടുത്തും വേണ്ട. കുഞ്ഞിന്റെ അടുത്ത് മാത്രമല്ല എന്റെ അടുത്തും. നീയും നന്ദും ഇനി എന്റെ അനിയത്തിമാരല്ല. ആ ബന്ധവും വെച്ച് ഇനി എന്റെ മുന്നിലോട്ട് വരാൻ നിൽക്കണ്ട. ആ പേരും പറഞ്ഞ് എന്റെ കുഞ്ഞിനെ എടുക്കാൻ നിൽക്കണ്ട. ഇങ്ങ് താടി. ഇത് പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു വലിച്ച് വാങ്ങാൻ കേട്ടോ. ഹാ ചേച്ചി, കുഞ്ഞിന് വേദനിക്കും. വേദനക്കേട്ടടി, ഇതിലും വലിയ മുറിവാ എന്റെ മനസ്സിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയ്ക്കൊന്നും എന്റെ കുഞ്ഞിന് വേദനിക്കത്തില്ല. ചേച്ചി, കുഞ്ഞിനെ വെച്ച് ഇങ്ങനെയുള്ള കളികളൊന്നും കളിക്കാൻ പാടില്ല. ദേടി, ഇതേ എന്റെ കുഞ്ഞാ, ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞ്. അതുകൊണ്ടേ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ അഭിപ്രായം പറയണ്ട. നീയാണോ എന്റെ കുഞ്ഞിന്റെ അമ്മ? അല്ലല്ലോ. പിന്നെ എന്തിനാടി എന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ഇങ്ങനെ അഭിപ്രായം പറയുന്നത്? നിനക്കൊരു വാടക കുഞ്ഞുണ്ടല്ലോ, നിന്നെ വാടകയ്ക്ക് ഏൽപ്പിച്ചവള്.
അവൾ എഴുന്നേറ്റ് നടക്കുമ്പോ അവളെയും കൂടി കൂടെ കൂട്ടിയിട്ട് അവളുടെ കുഞ്ഞിനെയും കൂടി തലയെ കൊണ്ട് നടക്ക്. പിന്നെ ഇതിനൊക്കെ ഉത്തരവാദപ്പെട്ട ഒരാളുണ്ടല്ലോ, നിന്റെ ഭർത്താവെന്ന് പറയുന്ന വൃത്തികെട്ടവൻ. ചേച്ചി, എന്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നീ എന്ത് ചെയ്യടി? നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യും. എന്നാലും ഞാൻ നിന്റെ വൃത്തികെട്ട ഭർത്താവിനെ കുറിച്ച് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. ഒരുത്തിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് മറ്റൊരുത്തിനെ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. മാറി നിൽക്കടി അങ്ങോട്ട്, വഴി തടസ്സപ്പെടുത്താൻ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൂട്ടി അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. ഷോ, ചേച്ചി കൂടെ കൂടെ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുക, എനിക്ക് എന്നെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. മോളെ, എന്താ ഒരു ശബ്ദം? നവ്യ മോൾ എന്തെങ്കിലും ചെയ്തോ? ഏ ഇല്ലമ്മേ. മോളെ പിടിച്ച് തള്ളിയോ? ഇല്ലമ്മേ. പിന്നെ എന്തിനാ അവൾ അങ്ങനെ മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കിയത്? ഓ, അതെപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നം തന്നെ. ആദർശേട്ടനെ കുറിച്ച് ഓരോന്നിങ്ങനെ പറയുക. അമ്മേ, എനിക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. സത്യം വിളിച്ച് പറയാൻ തോന്നുവാ. ഇനി ഒരു പ്രാവശ്യം കൂടി ചേച്ചി ഇങ്ങനെ വല്ലതും പറഞ്ഞാ ഞാൻ സത്യം പറയും. അയ്യോ വേണ്ട മോളെ, നമ്മൾ എത്ര സഹിച്ചാലും അതൊന്നും നവ്യ അറിയാൻ പാടില്ല. എത്രയെന്ന് വെച്ചിട്ടാ ഞാൻ എന്റെ നിരപരാധിയായ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നത്. എനിക്ക് പറ്റില്ല അമ്മേ, എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനം എടുത്തേ പറ്റൂ. ഇതും പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോവാണ്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നവ്യാണ്. നവ്യ അടുക്കളയിലോട്ട് വരുന്നത് കാണിക്കുന്നുണ്ട്. അടുക്കളയിലോട്ട് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഹോ എന്തൊരു ദാഹം. ഇതും പറഞ്ഞ് ടേബിളിൽ ഇരിക്കുന്ന ജഗ് എടുത്തിട്ട് കുടിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് ജഗ്ഗിൽ തുള്ളി വെള്ളം പോലും ഇല്ല. ഛേ, ഇതില് വെള്ളമില്ലേ? എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഇതും പറഞ്ഞ് നവ്യ തിരിയുമ്പോ തന്നെ ദേവയാനി നയനക്ക് അടിച്ചു വെച്ച ജ്യൂസാണ് കേട്ടോ കാണുന്നത്. ഇതെന്താ ജ്യൂസോ? ആ ജ്യൂസാണല്ലോ. ഇതാ നയനക്ക് അടിച്ചു വെച്ചതായിരിക്കും. അല്ലെങ്കിലും എല്ലാവർക്കും ഇപ്പൊ അവളോട് ഒരു പ്രത്യേക സ്നേഹമല്ലേ. ഞാൻ ഗർഭിണിയായിരുന്നപ്പോ ഇത്രയും സ്നേഹമൊന്നും കണ്ടിരുന്നില്ല. അവൾ അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ട. ഇതാരടിച്ചു വെച്ചതാണെങ്കിലും അവര് വരുമ്പോ ആ ജ്യൂസ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അവൾ ഈ ജ്യൂസ് കുടിച്ച് സന്തോഷിക്കണ്ട. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ ഒരു ഗ്ലാസ് എടുത്ത് ആ ജ്യൂസ് ഒഴിച്ച് കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഗർഭിണിയായിരുന്നപ്പോ ഇതുപോലുള്ള ജ്യൂസുകളൊന്നും എനിക്കാരും കൊണ്ടു തന്നിരുന്നില്ല. ഇപ്പൊ അവക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും മത്സരത്തോട് മത്സരമാ. എന്തായാലും അവൾ അങ്ങനെ ഈ ജ്യൂസ് കുടിക്കണ്ട. കുറച്ചുകൂടി ബാക്കിയുണ്ടല്ലോ. എന്റെ വയറാണെങ്കിൽ ഫുള്ളായി. ഇതവിടെ ഇങ്ങനെ ബാക്കി വെക്കണ്ട. അവൾ അങ്ങനെ ഈ ജ്യൂസ് കുടിക്കുകയും വേണ്ട. ഇത് പറഞ്ഞ ആ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അത് വാഷ് ബേസിൽ ഒഴുക്കി കളിയാണ് കേട്ടോ. ഇപ്പൊ ഒരു പ്രത്യേക ആശ്വാസമുണ്ട്. അങ്ങനെ അതും പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ്. അതായത് ജലജ വിഷം കലർത്തി വെച്ച ജ്യൂസാണ് നവ്യ കുടിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവയാനി നയനയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് വരുന്നുണ്ട്. മോളെ, ആ അമ്മേ, മോളെ മോക്ക് ഇനിയെങ്കിലും ജ്യൂസ് എടുക്കാവോ? ശരി അമ്മ ജ്യൂസ് എടുത്തിട്ട് വാ, ഞാൻ കുടിക്കാം. ആ എന്നാ പിന്നെ അമ്മ പെട്ടെന്ന് എടുത്തിട്ട് വരാം. ഇതും പറഞ്ഞ് ദേവി എന്നെ ജ്യൂസ് എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ അടുക്കളയിൽ എത്തിയ പാടത്തന്നെ കാണുന്നത് തീർന്നെടുക്കുന്ന ജ്യൂസിന്റെ പാത്രമാണ് കേട്ടോ. ഏ, ഞാൻ ഇതിലല്ലായിരുന്നു ജ്യൂസ് ഒഴിച്ചു വെച്ചിരുന്നത്. ഷേ, ഇതാരെ എടുത്ത് കുടിച്ചത്? ഇനി ആരെങ്കിലും കളഞ്ഞോ? ഏയ്, കളയാനുള്ള സാധ്യതയില്ല. ഛേ, മൊത്തത്തെ കുടിച്ച് തീർത്തിരിക്കുന്നു. ഒരു തുള്ളി പോലും ബാക്കി വെച്ചില്ല. ഞാൻ പലതും ചേർത്ത് പ്രത്യേകം ഉണ്ടാക്കിയ ജ്യൂസാ. ഇനിയിപ്പൊ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ലല്ലോ, രണ്ടാമത് ഉണ്ടാക്കണം. മോളോട് അങ്ങനെ പറഞ്ഞു വന്നതല്ലേ. ഇതും പറഞ്ഞ് ദേവയാനി ഓരോരോ സാധനങ്ങളായിട്ട് എടുക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. അല്ല ഏട്ടത്തി, ഏട്ടത്തിയല്ലേ ഇപ്പൊ ഒരു ട്രിപ്പ് ജ്യൂസ് അടിച്ചത്? അപ്പോഴേക്കും അടുത്ത ജ്യൂസ് അടിക്കാനായോ? ഓ, അതൊന്നും പറയണ്ട ജാനകി, ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസേ ആരോ എടുത്തു കുടിച്ചു. ആരെടുത്ത് കുടിക്കാൻ? അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ പാത്രം പകുതിയോളം ഞാൻ അടിച്ചു വെച്ചിരുന്നു. ഒരു ഗ്ലാസ് ഒന്നും കുടിച്ചാലും ഇത് തീരില്ല. എന്തായാലും ഇത് മുഴുവൻ തീർത്തിരിക്കുക. ഞാൻ പ്രത്യേക ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയൊരു ജ്യൂസായിരുന്നു. ഇനിയിപ്പോ അത് വീണ്ടും ഉണ്ടാക്കണം. എന്നാലും അതാരായിരിക്കും കുടിച്ചത്? ആ, അറിയില്ല. എന്തായാലും കുടിച്ചവർക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. അത് ശരിയാ, ചിലപ്പോഴേ ആ ജലജ എങ്ങാനാവും. അവളല്ലാതെ ഈ വീട്ടിൽ വേറെ ആരെടുത്ത് കുടിക്കാനാ? ആ, നീ പറഞ്ഞ കാര്യം സംശയിക്കാതിരിക്കാൻ പറ്റില്ല. ഇതും പറഞ്ഞിട്ട് വീണ്ടും ദേവയാനി ജ്യൂസ് അടിക്കാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നവ്യയുടെ മുറിയാണ്. കയ്യിൽ കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞിനെ ബെഡിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് നവ്യക്ക് വയറിനൊരു അസ്വസ്ഥത കാണിക്കാണ്. അയ്യോ, എന്തേ വയറിനൊരു വേദന? ഷോ, എന്തൊരു വേദനയാ. ആ, അയ്യോ അമ്മേ, അമ്മേ, അയ്യോ എന്തൊരു വേദന. ഇതും പറഞ്ഞ് നവ്യ ബെഡിൽ കിടക്കാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. ജലജ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോഴാണ് ദേവയാനി ജ്യൂസായിട്ട് മുകളിലോട്ട് പോകുന്നത് കാണിക്കുന്നത്. ജ്യൂസപ്പ ഇപ്പൊ കൊണ്ടുപോകുന്നേ ഉള്ളൂ. ഹോ, എന്തായാലും ഞാൻ ചെയ്തതൊക്കെ ബലിച്ചാ മതിയായിരുന്നു. ഇവിടെ ഇന്ന് കുളിർമഴ പെയ്യും. അതൊന്ന് എനിക്ക് കണ്ണുകൊണ്ട് കാണണം അവള് കുടിക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ജലജ ദേവയാനിയുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട്. അങ്ങനെ പിന്നാലെ ചെന്ന് നയനയുടെ റൂമിന്റെ അടുത്തോട്ട് എത്തുകയാണ് കേട്ടോ. ആ മോളെ, ദാ ജ്യൂസ് കുടിക്ക്. ആ അമ്മേ, എന്തിനാ ഇത്രയും വലിയ ഗ്ലാസ്സൊക്കെ? ചെറിയ ഗ്ലാസ്സിൽ എടുത്താ പോരായിരുന്നോ? ദേ ഇത് തന്നെ കുറച്ചേ ഉള്ളൂ, മോളിത് കുടിക്കാൻ നോക്കി. ഷോ, ഈ അമ്മയുടെ ഒരു കാര്യം. ഇതും പറഞ്ഞുകൊണ്ട് ആ ജ്യൂസ് കുടിക്കാനിട്ടോ നയന. ഇത് കണ്ടപ്പോ തന്നെ ജലജയ്ക്ക് ഒരുപാട് അങ്ങ് സന്തോഷാവുന്നിട്ടോ. അയ്യോ, എന്തൊക്കെയാ ഞാനീ കാണുന്നേ. അങ്ങനെ അത് അവളുടെ വയറ്റിലെത്തി. ഇനി ബാക്കി കാര്യം നോക്കിയാ മതി. ഹോ, എന്റെ മോൻ ഈ സന്തോഷ വാർത്തയൊന്നും അറിയാൻ കഴിയില്ലല്ലോ. എന്തായാലും അവൻ വന്നിട്ടൊരു സന്തോഷ വാർത്ത ആവുമല്ലോ. ആ സമയത്താണ് നവ്യയുടെ ശബ്ദം കേൾക്കുന്നത്. ഞെരങ്ങുന്ന ശബ്ദമൊക്കെ കേട്ടോ. ആ അയ്യോ അമ്മേ അമ്മേ. ഇത് നവ്യയുടെ ശബ്ദമല്ലേ? അയ്യോ അമ്മേ. ആ അതെ, നവ്യയുടെ ശബ്ദമാണല്ലോ. ഇവക്കിതെന്തു പറ്റി? ഇതും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി നയനോട് പറയുന്നുണ്ട്, മോളെ കുറച്ച് നേരം വൈകിയത് വേറൊന്നും കൊണ്ടല്ല, മോക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസേ ആരോ എടുത്തു കുടിച്ചു. ആ ആണോ? എന്നാ പിന്നെ എന്തിനാ അമ്മ വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവന്നത്? അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു പ്രത്യേക സ്പെഷ്യൽ ജ്യൂസാ. ഞാൻ ചില പ്രത്യേക ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുണ്ടാക്കിയ ജ്യൂസാ. മോള് കുടിക്ക്. എനിക്ക് മതി അമ്മേ. ഹാ കുടിക്ക് മോളെ. ആ ജ്യൂസ് ആരാ കുടിച്ചത്? അതൊന്നും അറിഞ്ഞൂടാ, ചിലപ്പോ ജലജയായിരിക്കും.
ആ അമ്മേ, ജ്യൂസ് ഇനിയുണ്ടെങ്കിൽ ചേച്ചി കൊണ്ടുകൊടുക്കായിരുന്നില്ലേ? നവ്യക്കാണോ? നവ്യക്ക് കൊണ്ടുകൊടുക്കണമെന്ന് കരുതിയിട്ടാ ഞാൻ നേരത്തെ 2 ഗ്ലാസ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഉണ്ടാക്കി വെച്ചതൊന്നും പാത്രത്തിൽ കാണാനില്ല. ഇപ്പൊ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ മോളെ, അടുത്ത പ്രാവശ്യം അവക്കൂടി കൊണ്ടുകൊടുക്കാം. ശരിയമ്മേ. പിന്നെ കാണിക്കുന്നത് നവ്യയുടെ മുറിയാണ് കേട്ടോ. ആ നവ്യേ, നിനക്കെന്ത് പറ്റി? അയ്യോ അമ്മേ, അറിഞ്ഞൂടാ, എന്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോണം അമ്മേ. ആ ഹോസ്പിറ്റലിൽ പോവാനോ? അതിന് നിന്റെ വയറിന് എന്തു പറ്റി? അറിഞ്ഞൂടാ അമ്മേ, എന്ത് പറ്റിയെന്ന് ഒരു നിശ്ചയമില്ല. നീ എന്തെങ്കിലും വാരി വലിച്ച് കഴിച്ചോ? ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല അമ്മേ. പിന്നെന്താ? ഷോ, ഓരോന്ന് വാരി വലിച്ച് കഴിച്ചിട്ടാ നിന്റെ വയറിന് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാനൊന്നും കഴിച്ചിട്ടില്ല അമ്മേ, രാവിലെ കഴിച്ചത് മാത്രം എന്റെ വയറ്റില്, വേറെ പിന്നെ ഒന്നും കഴിച്ചില്ലേ? ആ അത് പിന്നെ ഇടയ്ക്ക് ആരോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്ന അടുക്കളയിൽ, അതെടുത്ത് കുടിച്ചു. നയനയ്ക്ക് കൊടുക്കാനുള്ളതാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മുഴുവൻ കുടിച്ചു. കുറച്ച് വന്നത് വാഷ് ബേസ് കളയും ചെയ്തു. അയ്യോ, ഇതും പറഞ്ഞ് ജലജ കൈ തലയിൽ വെക്കാൻ കേട്ടോ. ആ എന്താ അമ്മേ, നീ അതെടുത്ത് കുടിച്ചോ? ആ ഞാൻ കുടിച്ചു. നയന ആ ജ്യൂസ് അങ്ങനെ കുടിക്കണ്ട കരുതിയാ ഞാൻ ആ ജ്യൂസ് എടുത്ത് കുടിച്ചത്. എല്ലാം നശിപ്പിച്ചില്ലേ നീ? ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നശിപ്പിച്ചെന്നോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കാണെങ്കിൽ വയറ് വേദനിച്ചിട്ട് വയ്യമ്മേ. ഷോ, എല്ലാം നശിപ്പിച്ചിട്ട് അവള് കിടന്ന് പറയുന്ന കണ്ടില്ലേ? അമ്മ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്തോന്ന് മനസ്സിലാവാനാ? നടക്കങ്ങോട്ട്, ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടി താഴോട്ട് ഇറങ്ങുന്ന സമയത്താണ് നയനയും ദേവേനയും അങ്ങോട്ട് വരുന്നത്. ആ അയ്യോ, എന്തു പറ്റി? ഇനി എന്ത് പറ്റാനാ ഏട്ടത്തി? ഇവളുടെ വയറ്റിലെ എന്തോ ഫുഡ് പോയ്സൺ വല്ലതും ആണെന്നാ തോന്നുന്നത്. ഡോക്ടറെ ഒന്ന് കാണിക്കട്ടെ, അവക്ക് നല്ല വയറുവേദന. ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? എന്നെ വിടടി, മാറി നിന്നോ നീ. നീ എന്നെ പിടിക്കാനൊന്നും നിൽക്കണ്ട. നീ എന്തിനാടി അവക്കിഷ്ടമില്ലാതെ അവളെ പിടിക്കുന്നത്? നവ്യ, നീ നടക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇതും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങാണ്. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ദേവയാനോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, ആ എന്താ നവ്യക്ക് എന്ത് പറ്റി? എന്തോ അറിയില്ല അച്ഛാ, ഫുഡ് പോയ്സൺ ആണെന്നോ വയറ് വേദനിക്കുന്നെന്നോ എന്തൊക്കെയോ ജലജ പറഞ്ഞു. ഫുഡ് പോയ്സണോ? അതെങ്ങനെ? ഒന്നും അറിഞ്ഞൂടച്ചാ. ജലജ അതിനൊന്നും വ്യക്തമാക്കി പറഞ്ഞില്ല. ഷോ, എന്തൊക്കെ പ്രശ്നങ്ങളാ. നവ്യ വയറിന് പറ്റാത്തത് വല്ലതും കഴിച്ചു കാണും. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കെടുക്ക്. ശരി അച്ഛാ. ചേച്ചിക്ക് എന്താണോ ആവോ? ഒന്നും ഉണ്ടാവില്ല മോളെ, ചിലപ്പോ എന്തെങ്കിലും ഭക്ഷണം പറ്റിക്കാണില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ജലജക്ക് അറിയുന്ന ഒരു ഡോക്ടറെയാണ് കേട്ടോ കാണിച്ചത്. നവ്യയെ ചെക്ക് ചെയ്ത ശേഷം ജലജയുടെ അടുത്തോട്ടാണ് ഡോക്ടർ വരുന്നത്. ജലജെ, ആ സ്മിതേ, എന്തായി? ഞാൻ പരിശോധിച്ചു. ഇതേ നീ പറഞ്ഞ പോലെ ഫുഡ് പോയ്സനൊന്നും അല്ല, ഒന്നാം തരം മരുന്നാ അവളുടെ അകത്തെത്തിയിരിക്കുന്നത്. ആ സ്മിതേ, നീ ഒന്ന് പതുക്കെ പറ, അവളെ കേക്കരുത്. അല്ല, നീ വല്ലതും ഒപ്പിച്ചോ? അതെ, എനിക്കൊരു പറ്റ് പറ്റിയതാ. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ മുഴുവൻ പറയുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ശബ്ദമില്ലാതെയാണ് കേട്ടോ കാണിക്കുന്നത്. ഓഹോ, അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടത്താൻ ശ്രമിച്ചതായിരുന്നു ജലജ. അത് പാളിപ്പോയില്ലേ? ആ 8 നിലയിൽ പൊട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
ശരി, അതെ, ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ പാടില്ല. ഇതൊക്കെ പോലീസ് കേസാക്കേണ്ടതാ. പിന്നെ നീ ആയതുകൊണ്ട് ഞാൻ ഇത് തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ഇതുപോലുള്ള വള്ളി കേസുകളൊന്നും തലയിലെടുത്ത് വെക്കല്ലേ. ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള റൈറ്റ്സ് ഒന്നും നമ്മുടെ ജനങ്ങൾക്കില്ല. അതുകൊണ്ടേ കുഞ്ഞിനെ കൊല്ലുന്ന ഇത്തരം പരിപാടികളൊക്കെ നിർത്തിക്കോ നീ. സ്മിതേ, ഈ പ്രാവശ്യത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്. നീ എന്റെ കൂടെ പഠിച്ചതായതുകൊണ്ടും എന്റെ കൂട്ടുകാരി ആയതുകൊണ്ടാ ഞാനിത് വിട്ടേക്കുന്നത്. ഇനി നീ ഇത് ആവർത്തിക്കരുത്. ശരി, അവളോട് തൽക്കാലം ഞാൻ ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞേക്കാം. ആ ശരി, എന്നാ വാ. ആ സമയത്ത് ഡോക്ടർ അകത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആ ഡോക്ടറെ, എന്താ എനിക്കെന്താ പറ്റിയത്? Don't worry Navya, ഇത് ജസ്റ്റ് ഒരു ഫുഡ് പോയ്സണാ. എന്ന് വെച്ചാ കഴിച്ച ഏതൊരു ഭക്ഷണം തനിക്ക് പിടിച്ചില്ല. അത് ചില സാഹചര്യങ്ങളിൽ ചിലർക്കൊക്കെ ഉണ്ടാവുന്നതാണ് എന്ന് കരുതി ഇന്ന ഫുഡിൽ നിന്നാണ് വന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കുമ്പോൾ മിതമായിട്ടൊക്കെ കഴിക്കാൻ ശ്രമിക്കാം. ആ ഡോക്ടറെ, ഇവക്ക് ഇഷ്ടപ്പെട്ട വല്ല ഭക്ഷണം ഉണ്ടെങ്കിലേ അവള് വാരി വലിച്ചു കഴിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഭക്ഷണമൊക്കെ മിതമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കാന്ന്. ഡോക്ടർ, ഞാനിപ്പം മിതമായിട്ട് ഭക്ഷണം കഴിക്കാറുള്ളൂ. ആ പിന്നെ ഞാൻ എഴുതി തരുന്ന മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചോളണം. ശരി ഡോക്ടർ. എന്നാ പിന്നെ പൊയ്ക്കോളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ വരാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വന്ന് കാണാം. ഹോസ്പിറ്റലിൽ ഞാനില്ലെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ മതി. അങ്ങനെ അവരവിടുന്ന് അനന്തപുരിയിലോട്ട് പോരാണ്. അനന്തപുരിയിൽ എത്തിയപ്പോ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ നവ്യമോളെ, എന്താ നിനക്ക് പറ്റിയത്? വയറ് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ. ഞാൻ എന്തിനാ നിങ്ങളുടെയൊക്കെ ഫോൺ എടുക്കുന്നത്? അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ മിണ്ടരുതടി. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നാലും ചത്താലും നിനക്കെന്താ? നിന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നോ? നീയേ കൂടുതൽ എന്റെ കാര്യം നോക്കി ഓവർ സ്മാർട്ട് ആവാൻ നിക്കട്ട, മാറി നിക്കടി. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി അവളുടെ പ്രതികരണം ഇതുപോലെ തന്നെയായിരിക്കും. അവളുടെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നിടത്തോളം കാലം നിനക്കൊന്നും സന്തോഷമായിട്ട് ജീവിക്കാന്ന് കരുതണ്ടടി. പിന്നെ അവക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു ഫുഡ് പോയ്സണാ. അതെന്തോ ഫുഡിൽ നിന്ന് വന്നതാ, അത് മാറിക്കോളെന്ന് പറഞ്ഞു ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജലജയുടെ മുറിയാണ്. ജലജയുടെ മുറിയിലോട്ട് നവ്യ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഡോറ് കുറ്റിയിടുന്നുണ്ട്. ആ എന്താ നവ്യ, നീ എന്തിനാ ഡോർ അടച്ചത്? എന്തെങ്കിലും രഹസ്യം പറയാനുണ്ടോ? ആ, എനിക്കൊരു രഹസ്യം നിങ്ങളോട് പറയാനുണ്ട്. എന്ത് രഹസ്യം? രഹസ്യം ഞാൻ പറഞ്ഞു തരാം. നവ്യ, നീ പറയുന്ന ഒന്ന് തെളിയിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കെങ്ങനെ ഫുഡ് പോയ്സൺ വന്നത്? ആ എനിക്കറിയോ നിനക്കെങ്ങനെ ഫുഡ് പോയ്സൺ വന്നതെന്ന്? നിങ്ങളൊന്നും കലർത്തിയിട്ടല്ലേ? ഞാനെന്ത് കലർത്താൻ? അത് ശരി, നീ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എനിക്കറിയാം നായനൊക്കെ എടുത്തു വെച്ച ജ്യൂസിൽ നിങ്ങൾ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന്. ഞാനെന്ത് കലർത്തിയെന്ന്? അതെന്താണെന്ന് എനിക്കറിയണം. എന്റെ നവ്യെ, ഞാൻ അതിലൊന്നും കലർത്തിയിട്ടില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. അതെ, ഞാൻ മണ്ടിയൊന്നും അല്ല, എന്നെ അങ്ങനെ അങ്ങ് മണ്ടിയാക്കാന്ന് കരുതണ്ട. നിങ്ങളൊന്നും കലർത്താതെ അതെടുത്ത് കുടിച്ച എനിക്ക് ഈ പ്രശ്നം വരില്ല. എനിക്കൊരു കാര്യം ഉറപ്പാ, ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്. അപ്പൊ പിന്നെ അതിന്റെ പിന്നിൽ നിങ്ങളല്ലാതെ വേറെ ആരും ആവില്ല, മറ്റൊരു കൈ അവിടെ എത്തില്ല. അത് പിന്നെ നിങ്ങൾ കള്ളം പറയാൻ വേണ്ടി ശ്രമിക്കണ്ട, എന്നോട് സത്യം പറഞ്ഞോ, ഞാനൊന്നും പറയില്ല.
ശരി, ഞാൻ സത്യം പറയാം. ഞാൻ ആ ജ്യൂസിൽ വിഷം കലർത്തി. എന്ത് വിഷോ? ആ വിഷം തന്നെ, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എന്ത്? നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വിഷം കലർത്തിയെന്നോ? അതെ. നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വിഷം കലർത്തിയേക്കുവാണോ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ കുഞ്ഞിന് ഒരു ദാക്ഷിണ്യം കൂടാതെ ജയിലിൽ കിടത്തിയിട്ട് അവൾ അവളുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കണ്ട. നൊന്ത് പ്രസവിച്ച ഏതമ്മമാർക്കത് നോവും. അതൊക്കെ നിന്നേക്കാൾ നോവുന്നതേ എനിക്കാ. എന്നാലും നിങ്ങൾ ഈ പണി ചെയ്യേണ്ടിയില്ലായിരുന്നു. അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കേണ്ട ആവശ്യം എന്താ? കുറെ നാൾക്ക് ശേഷം എന്തൊക്കെ പറഞ്ഞാലും അവക്കിപ്പോ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്. അതിനെ ഇല്ലാതാക്കാൻ ഞാനൊരു വിധത്തിലും സപ്പോർട്ട് ചെയ്യില്ല. അതെടി, നീ സപ്പോർട്ട് ചെയ്യണ്ട. നിന്റെ ഭർത്താവിനോടുള്ള കൂറ് നിനക്ക് അത്രയേ ഉള്ളൂ. അല്ലേനും അത് നിന്റെ ഭർത്താവല്ലേ, എന്റെ സ്വന്തം മോനല്ലേ അത്. ഭർത്താവിന് വേണ്ടി ഒരു ജീവൻ ഇല്ലാതാക്കാൻ നോക്കുവാണോ? അതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളിപ്പോ ഈ ചെയ്ത പ്രവൃത്തി ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ ചൂലെടുത്ത് അടിച്ച് പുറത്താക്കും നമ്മളെ. എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ആരെയും കൊല്ലാനുള്ള അവകാശമൊന്നും നമുക്കില്ല. എനിക്ക് വേദന വന്നപ്പോഴേ എന്റെ മനസ്സിൽ തോന്നിയതാ നിങ്ങൾ എന്തൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുവാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നറിയോ? ഹോസ്പിറ്റലില് നിങ്ങൾ നിങ്ങളുടെ സഹപാഠിയോട് സംസാരിക്കുമ്പോ ഡോക്ടർ സ്മിതയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അതോടുകൂടി എനിക്ക് എന്റെ എല്ലാ സംശയവും ക്ലിയർ ആയി. സംശയം ക്ലിയർ ആയല്ലോ, എന്നാ പിന്നെ എന്നെ വിട്ടേക്ക്. അങ്ങനെ വിടാൻ പറ്റില്ല. ദേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നയനയുടെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ടുള്ള ഒരു നീക്കവും വേണ്ട. വേറെ എന്ത് ചെയ്താലും ഞാൻ അതിന് നിങ്ങളുടെ കൂടെ കട്ടയ്ക്കുണ്ടായിരിക്കും. അല്ലാതെ ഇതുപോലുള്ള പ്രവൃത്തികൾ എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. ഇനി ഒരിക്കൽ കൂടി എന്നെ കൊണ്ട് ഇത് എന്നെ പറയിപ്പിക്കരുത്. ഇതും പറഞ്ഞുകൊണ്ട് ഡോറിന്റെ കുറ്റി തുറന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ നിൽക്കുന്നത് കനകയാണ്. ആ മോളെ, മോളെ ഇവിടെ നിൽക്കുമായിരുന്നോ? മോളെന്തേ ഈ മുറിയില്? അമ്മ എന്താ ഇവിടെ? അയ്യോ, കനക വല്ലതും കേട്ടോ? ആ, ഞാൻ മോളെ തിരക്കി വന്നതാ. അപ്പോഴാണ് ചിലപ്പോ ജലജയുടെ മുറിയിലുണ്ടാന്ന് കരുതിയത്. അങ്ങോട്ട് വന്നപ്പോ ഇത് അടച്ചിട്ടിരിക്ക. ഇപ്പൊ വന്നതേ ഉള്ളൂ. ആ ആ ആണല്ലേ, അമ്മ ഇപ്പൊ വന്നതേ ഉള്ളൂല്ലേ? എന്നാ പിന്നെ അമ്മ അങ്ങോട്ട് വാ. വാ അമ്മേ. ഹോ, ഭാഗ്യത്തിന് അവളൊന്നും കേട്ടില്ലെന്നാ തോന്നുന്നത്. എന്റെ ഒരു കഷ്ടകാലം നോക്കണേ. ആ മോളെ, മോക്കെന്താ വയറുവേദനയൊക്കെ വന്നു എന്ന് പറഞ്ഞത്? അതൊന്നും ഇല്ല അമ്മേ, ഒരു ഫുഡ് പോയ്സനാ. കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ മാറ്റം ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. എന്നാ പിന്നെ അമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ. ജ്യൂസോ? ആ ജ്യൂസ് തന്നെ. അയ്യോ, എനിക്കിനി ജ്യൂസും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. അതെന്ത് പറ്റി മോളെ? ഈ വിവരം അറിഞ്ഞപ്പോ തന്നെ നയനമോൾ എന്നെ വിളിച്ച് പറഞ്ഞതാ. ഞാനും ഗോവിന്ദേട്ടനും അപ്പൊ തന്നെ ഇങ്ങോട്ട് ഓടിപ്പോന്നു. ദേ നിന്റെ അച്ഛൻ താഴെ ഇരിപ്പുണ്ട്, നാന്തൂട്ടൻ വരാന്ന് പറഞ്ഞതാ. അച്ഛനാ പറഞ്ഞത്. നിന്നെ കാണുന്നത് പോലും അവക്ക് ദേഷ്യമായിരിക്കുന്നു. അവളെ കൊണ്ടുവരാനേ നന്നായി, ഇല്ലെങ്കിലേ അവളെ കഴുത്തരിച്ച് ഞാൻ പുറത്താക്കിയേനെ ഇവിടുന്ന്. ഷോ നവ്യമോളെ, അങ്ങനെയൊന്നും പറയാതെ. ഞാൻ പറയും, എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും. എന്തായാലും അതൊക്കെ പോട്ടെ, മോള് വാ, മോക്കിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് കനക താഴോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇതാണ് കേട്ടോ. ആ ജ്യൂസ് അങ്ങനെ എടുത്ത് നവ്യാണ് കുടിക്കുന്നത്. നവ്യക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് എപ്പിസോഡിന് വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഇടാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.